നമസ്കാരം, തനിനാടൻ വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. വാർത്തകൾ വായിക്കുന്നത് എൽദോസ് സണ്ണി.
ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും മുൻ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനും ഹമാസ് നേതാവ് മുഹമ്മദ് ദിയാദ് ഇബ്രാഹിം അൽ മസ്രി എന്നിവർക്കെതിരെ രാജ്യാന്തര ക്രിമിനൽ കോടതി ICC arrest warrant പുറപ്പെടുവിച്ചു. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഗാസയിൽ മാത്രം 44,000-ത്തോളം പേർ കൊല്ലപ്പെട്ടെന്നാണ് കണക്ക്. ഹമാസിന്റെ ഇസ്രായേൽ ആക്രമണത്തിൽ 1200-ഓളം പേർ കൊല്ലപ്പെട്ടിരുന്നു. സൗരോർജ്ജ പദ്ധതിക്ക് കരാർ ലഭിക്കുവാൻ ഇന്ത്യൻ സർക്കാരിലെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി കൊടുത്തുവെന്ന് ആരോപിച്ച് അമേരിക്കയിൽ അദാനി ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം അദാനിക്ക് അറസ്റ്റ് വാറണ്ട്. അദാനി ഗ്രീൻ എനർജിക്കും മറ്റൊരു സ്ഥാപനത്തിനും 12 ഗിഗാവാട്ടിന്റെ സൗരോർജ്ജ പദ്ധതിക്ക് കരാർ ലഭിക്കുവാൻ വേണ്ടി അദാനി ഗ്രൂപ്പ് ഇന്ത്യൻ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഏകദേശം 2100-ഓളം കോടി രൂപ കൈക്കൂലി കൊടുത്തുവെന്നാണ് യുഎസിൽ അദാനിക്കെതിരെയുള്ള കേസ്. ഇന്നലെ യുക്രൈൻ തൊടുത്തുവിട്ട മിസൈലിന് പിന്നാലെ ഇന്ന് യുക്രൈന് നേരെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ തൊടുത്തുവിട്ടു റഷ്യ. ചുവപ്പ് രേഖ കടന്നാൽ പണികിട്ടുമെന്ന് യുക്രൈനും പാശ്ചാത്യ സഖ്യരാഷ്ട്രങ്ങൾക്കും പുടിന്റെ മുന്നറിയിപ്പ്. ഇതാദ്യമായിട്ടാണ് റഷ്യ ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച് യുക്രൈനെ ആക്രമിക്കുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധം ഇപ്പോൾ 1000 ദിവസങ്ങൾ പിന്നിടുകയാണ്. പോളണ്ടിലെ അമേരിക്കൻ വ്യോമത്താവളങ്ങൾ ആക്രമിക്കുമെന്നും റഷ്യ ഭീഷണി മുഴക്കി. യുകെയിൽ പലയിടങ്ങളിലും കനത്ത മഞ്ഞുവീഴ്ച. ഈ ആഴ്ച മുഴുവൻ മഞ്ഞുവീഴ്ചയുടെയും തണുപ്പിന്റെയും ദിനങ്ങൾ. ആർട്ടിക് മേഖലയിൽ നിന്നുള്ള തണുത്ത വായു പ്രവാഹം മൂലമാണ് യുകെയിൽ ഇപ്പോൾ പലയിടങ്ങളിലും മഞ്ഞുവീഴ്ചയുണ്ടായത്. മഞ്ഞുവീഴ്ച ശനിയാഴ്ച വരെ തുടരുമെന്ന് മെറ്റ് ഓഫീസ് അറിയിക്കുന്നു. കാനഡയിലുള്ള ഖാലിസ്ഥാൻ വിഘടനവാദി നേതാവ് ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ വധത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായ്ക്ക് പങ്കുണ്ടെന്ന കാനഡയുടെ ആരോപണത്തിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും അപകീർത്തി പ്രചാരണം. നിജ്ജാറിനെ വധിക്കാനുള്ള പദ്ധതിയെക്കുറിച്ച് പ്രധാനമന്ത്രി മോഡിക്കും അറിവുണ്ടായിരുന്നുവെന്ന് കാനഡയിലെ മാധ്യമം റിപ്പോർട്ട് ചെയ്തു. ഇതിൽ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം കനത്ത വിയോജിപ്പ് കനേഡിയൻ പ്രധാനമന്ത്രിയെ അറിയിച്ചു. G20 മീറ്റിംഗിന് ബ്രസീലിലെത്തിയ ജസ്റ്റിൻ ട്രൂഡോയോട് പ്രധാനമന്ത്രി നേരിട്ട് ഇക്കാര്യം സംസാരിച്ചുവെന്നാണ് മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നത്.
വായു മലിനീകരണം കൂടിയതോടെ നിയന്ത്രണങ്ങൾ കടുപ്പിച്ചു ഡൽഹി ഗവൺമെന്റ്. ദേശീയ തലസ്ഥാന പ്രദേശത്ത് പടക്കങ്ങളുടെ വിൽപ്പനയും വിതരണവും ഉടൻ നിർത്തണമെന്ന് ഡൽഹി പോലീസ് അഭ്യർത്ഥിച്ചു. വായുമലിനീകരണം നിയന്ത്രിക്കുന്നതിനായി പടക്ക നിർമ്മാണം, സംഭരണം, പൊട്ടിക്കൽ എന്നിവ പരിപൂർണമായും നിരോധിക്കണമെന്ന സുപ്രീം കോടതി ഉത്തരവിന്റെ ചുവട് പിടിച്ചാണ് ഈ നടപടി.
വാർത്തകളിവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും നന്ദി. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.